നമസ്കാരം, ഞാൻ Doctor Anupama J, General Medicine Department, Little Flower Hospital, Angamaly. മഴക്കാല രോഗങ്ങളും കടുത്ത വേനൽ ചൂടിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളും നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. നമ്മുടെ നാട്ടിൽ കോമൺ ആയി കണ്ടുവരുന്ന സീസണൽ ഫീവേഴ്സ് ഏതൊക്കെയാണ്? അവയെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം? ഒരു വ്യക്തിക്ക് ഒരു രോഗം വരാൻ അതിനെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളാണുള്ളത്. ഒന്നാമതായി ആ വ്യക്തിയുടെ പ്രത്യേകതകൾ, അതിനകത്ത് ആ വ്യക്തിയുടെ പ്രായം, അവരുടെ മറ്റു രോഗങ്ങൾ, അവരുടെ പ്രതിരോധ ശേഷി എങ്ങനെയുണ്ട് എന്നതെല്ലാം വരുന്നു. രണ്ടാമതായി രോഗാണുവിൻ്റെ സവിശേഷതകളാണ്. മൂന്നാമതായി എൻവിറോൺമെൻറ്റ്, കാലാവസ്ഥാ വ്യതിയാനങ്ങളെല്ലാം അതിൽ വരുന്നു. കേരളത്തിൽ കണ്ടുവരുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളും പകർച്ചപ്പനികളും ഏതൊക്കെയാണെന്ന് നമുക്കിന്ന് ചിന്തിക്കാം. പ്രധാനമായും 5 രോഗങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒന്നാമതായി ഇൻഫ്ലുവൻസ. ഫ്ലൂ വൈറസ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ വൈറസാണ് ഇതിൻ്റെ രോഗകാരണം. ഇൻഫ്ലുവൻസ വൈറസ് പ്രധാനമായും ഇൻഫ്ലുവൻസ എ ഉണ്ട്, ഇൻഫ്ലുവൻസ ബി ഉണ്ട്. ഇൻഫ്ലുവൻസ എയിൽ തന്നെ H1N1 അഥവാ പന്നിപ്പനിയാണ് കൂടുതലായിട്ടും നമുക്കറിയാവുന്നത്. പിന്നെ H3N2 എന്ന് പറയുന്നതും ഇൻഫ്ലുവൻസ എ വിഭാഗത്തിൽ തന്നെ പെടുന്നതാണ്. കൂടുതലും തണുപ്പ് കാലങ്ങളിലാണ്, അതായത് നവംബർ ഡിസംബർ ആ സമയത്താണ് ഈ ഇൻഫ്ലുവൻസ കേസുകൾ കൂടുതലും ഉണ്ടാവുന്നത്. നമ്മൾ ഓപ്പണായിട്ട് തുമ്മുമ്പോഴോ അല്ലെ ചുമയ്ക്കുമ്പോഴോ സംസാരിക്കുമ്പോഴോ ആ രോഗിയുമായിട്ട് അടുത്ത സമ്പർക്കം പുലർത്തിയിട്ടുണ്ടെങ്കിൽ വായുവിലൂടെയാണ് ഈ വൈറസ് പകരുന്നത്. മിക്കവാറും കുട്ടികൾ സ്കൂളിൽ പോയിട്ട് പനിയായിട്ട് വരുമ്പോൾ അത് ബാക്കിയുള്ള ഫാമിലി മെമ്പേഴ്സിന് കിട്ടുമ്പോൾ അത് ഇൻഫ്ലുവൻസ അങ്ങനെ പകരാൻ സാധ്യതയുണ്ട്. അല്ല എങ്കിൽ ഓഫീസ് വർക്ക് കഴിഞ്ഞ് വരുന്ന ഒരു ഫങ്ഷനൊക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് വരുന്നവർ, അങ്ങനെയൊക്കെ ഇൻഫ്ലുവൻസയുടെ ട്രാൻസ്മിഷൻ കൂടുതലായി കാണുന്നത്. പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെന്ന് പറയുന്നത് പനി, ക്ഷീണം, ജലദോഷം, തൊണ്ടവേദന, ചുമ എന്നിവയാണ്. ഇങ്ങനത്തെ ലക്ഷണങ്ങളായിട്ട് ഒരു വ്യക്തി നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ ത്രോട്ട് സ്വാബ് ടെസ്റ്റ് ചെയ്ത് ഇൻഫ്ലുവൻസ വൈറസ് ഉണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റും. ചെറിയ രീതിയിലുള്ള ലക്ഷണങ്ങളൊക്കെയാണ് എങ്കിൽ നല്ല രീതിയിൽ റെസ്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ, നല്ല രീതിയിൽ വെള്ളം കുടിച്ച് ഹൈഡ്രേറ്റഡ് ആയിട്ടുണ്ട് എങ്കിൽ രോഗം സെറ്റിലായിക്കോളും. പക്ഷേ ചില വിഭാഗത്തിലുള്ളവരെ, ഹൈ റിസ്ക് ഗ്രൂപ്പിലുള്ളവർക്ക് ന്യൂമോണിയ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് ഈ ഹൈ റിസ്ക് ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നത്? 65 വയസ്സിന് മേലെയുള്ളവർ, ചെറിയ കുട്ടികൾ, പ്രഗ്നൻറ്റ് ആയിട്ടുള്ളവർ, പിന്നെ ആസ്മ പോലുള്ള വേറെ ശ്വാസകോശ സംബന്ധമായും പിന്നെ ഹാർട്ട് സംബന്ധമായും അസുഖങ്ങളുള്ളവർക്കൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
ആൻറ്റിവൈറൽ ഡ്രഗ് ഇൻഫ്ലുവൻസയ്ക്കെതിരെ ഉണ്ട്. കോമൺ ആയിട്ട് നമ്മളിപ്പം ഉപയോഗിക്കുന്നത് ഒസൾട്ടാമിവർ എന്ന ടാബ്ലറ്റാണ് 5 ദിവസത്തേന് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ ഇൻഫ്ലുവൻസ രോഗത്തെ എങ്ങനെ തടയാൻ സാധിക്കും, എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും? 2019 കോവിഡ് ഔട്ട്ബ്രേക്കിന് ശേഷം ഇക്കാര്യങ്ങൾ നമുക്ക് കൂടുതൽ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അതിൻ്റെ സിമിലർ ആയിട്ടുള്ള പ്രിവെൻറ്റീവ് മെഷേഴ്സ് തന്നെയാണ് നമ്മൾ ഇൻഫ്ലുവൻസയ്ക്കും ചെയ്യേണ്ടത്. അതായത് തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും നമ്മൾ വായ് പൊത്തി കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഒരു പേഷ്യൻ്റ് ഇൻഫ്ലുവൻസ പോസിറ്റീവ് ആണെങ്കിൽ മാക്സിമം യാത്രകൾ അവോയ്ഡ് ചെയ്യുക, മാസ്ക് നിർബന്ധമായും ഉപയോഗിക്കുക. പിന്നെ എല്ലാ വർഷവും ഇൻഫ്ലുവൻസ വാക്സിൻ എടുക്കുക. അത് പ്രത്യേകമായിട്ടും പ്രിഫറബിളി എടുക്കാൻ പറയുന്നത് ഹൈ റിസ്ക് ഗ്രൂപ്പിൽ, നേരത്തെ പറഞ്ഞ ഹൈ റിസ്ക് ഗ്രൂപ്പിലുള്ളവരാണ് എന്തായാലും എടുക്കാൻ പറയുന്നത്. ഇനി അടുത്ത രോഗമാണ് ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് ഇൻഫെക്ഷൻ കൊണ്ടുള്ള മഞ്ഞപ്പിത്തം. ഈ അടുത്ത നാളിൽ കേരളത്തിൽ ഒത്തിരി മഞ്ഞപ്പിത്ത കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ അറിഞ്ഞിട്ടുണ്ട്. മഞ്ഞപ്പിത്തം എന്നത് ഒരു രോഗമല്ല, അതൊരു രോഗലക്ഷണമാണ്. ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് മൂലമുള്ള മഞ്ഞപ്പിത്തം കേരളത്തിൽ കഴിഞ്ഞ വർഷം മുൻ വർഷങ്ങളേക്കാൾ 5 മടങ്ങ് കൂടുതലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അത് ചൂട് കാലത്താണ് കൂടുതലും കണ്ടുവരുന്നത്. അശുദ്ധമായ വെള്ളം, അശുദ്ധമായ ആഹാരം എന്നിവ കഴിക്കുന്നതിലൂടെ ഫീക്കോ ഓറൽ റൂട്ടാണ് ഇത് പകരാനുള്ള മാർഗമെന്ന് പറയുന്നത്. അതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ പനി, മഞ്ഞപ്പിത്തം, വയറിന് അസ്വസ്ഥത, വിശപ്പില്ലായ്മ, ഛർദ്ദിക്കാനുള്ള തോന്നൽ എന്നിവയൊക്കെയാണ്. നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ഒത്തിരി വ്യത്യാസപ്പെട്ടിരിക്കുന്നത് കാണാൻ പറ്റും. അതിൽ ലിവർ എൻസൈംസ് ഒത്തിരി കൂടുതലായിരിക്കും, മഞ്ഞപ്പിത്തത്തിൻ്റെ അളവും ഒത്തിരി കൂടുതലായിരിക്കും. ട്രീറ്റ്മെൻറ്റായിട്ട് നന്നായിട്ട് വെള്ളം കുടിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, നന്നായിട്ട് റെസ്റ്റ് എടുക്കുക എന്നൊക്കെ സപ്പോർട്ടീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് നമുക്ക് കൊടുക്കാനുള്ളത്. 0.1% താഴെ ആൾക്കാരിൽ മാത്രമേ കോംപ്ലിക്കേഷൻ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. കൂടുതൽ കേസുകളും തന്നെ റിക്കവർ ആയിക്കോളും. ഇത് തടയാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ അറ്റ്ലീസ്റ്റ് 1 മിനിറ്റെങ്കിലും തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിക്കുക. പിന്നെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുന്നതും ഇത് തടയാനായിട്ട് ഉപകാരപ്പെടും. മൂന്നാമതായിട്ട് നമ്മൾ കാണുന്ന അസുഖമാണ് ഡെങ്കിപ്പനി. ഡെങ്കു വൈറസാണ് ഇതിൻ്റെ രോഗകാരണം. ഈഡിസ് ഈജിപ്തി കൊതുകുകളാണ് ഇത് പരത്തുന്നത്. ഇതിൻ്റെ പ്രത്യേകത ടൈഗർ മോസ്കിറ്റോ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അതിൻ്റെ ബോഡി സർഫസിൽ സിൽവർ വൈറ്റ് വരകളുണ്ട്. അതിൻ്റെ അപ്പിയറൻസ് കൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. പകൽ സമയത്താണ് കൂടുതൽ ഈ കൊതുകുകൾ നമ്മളെ കടിക്കുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് അവ മുട്ടയിടുന്നത്. അതുകൊണ്ട് തന്നെ മഴക്കാലത്താണ് ഡെങ്കിപ്പനിയുടെ പ്രിവലൻസ്, അതായത് ഇൻസിഡൻസ് കൂടുതലായിട്ട് കാണുന്നത്. 40 മുതൽ 80% ആൾക്കാരിലും ചെറിയ ലക്ഷണങ്ങളായിട്ട്, അതായത് പനി, തലവേദന, ശക്തിയായ ശരീരവേദന, കണ്ണിന് വേദന എന്നിങ്ങനെ തുടർന്ന ലക്ഷണങ്ങളാണ് കാണുന്നത്. 5% താഴെയുള്ളവർക്ക് മാത്രമേ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്. ബ്ലഡിൽ നമ്മൾ നോക്കുമ്പം കൗണ്ട് കുറവായിരിക്കും, പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറവായിരിക്കും, WBC count കുറവായിരിക്കും, ലിവർ എൻസൈംസിൽ വ്യത്യാസം കാണിക്കാം. അതുപോലെ ഡെങ്കിപ്പനിയുടെ ആൻറ്റിജൻ ആൻറ്റിബോഡി ടെസ്റ്റുകളൊക്കെ നമുക്ക് ആ നിശ്ചിത ദിവസങ്ങളിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ പോസിറ്റീവായിട്ട് കിട്ടാം.
ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ്. പ്രധാനമായിട്ടും നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് ORS ലൈനി, ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കും വെള്ളം. സാധാ വെള്ളത്തെക്കാളും ഇത്തരം വെള്ളങ്ങൾ ഉപയോഗിക്കുന്നത് കൂടുതൽ നല്ലതായിരിക്കും. ഇനി ഡെങ്കിപ്പനിയുടെ അപകട സൂചന ഉണ്ടാക്കുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. നമുക്ക് അമിതമായിട്ട് വയറുവേദന വന്നിട്ടുണ്ടെങ്കിൽ, അമിതമായിട്ട് ഛർദിൽ വന്നിട്ടുണ്ടെങ്കിൽ, വയറ്റിലും പിന്നെ ശ്വാസകോശത്തിലും വെള്ളക്കെട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള കേസുകളിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത് ക്യാപ്പിലറി ലീക്ക് എന്ന പ്രക്രിയയിലൂടെ, അല്ലെങ്കിൽ പല സ്ഥലത്ത് ബ്ലീഡിങ് ഉണ്ടാക്കുന്നതിലൂടെ, പിന്നെ BP fall അങ്ങനെ ഉണ്ടാക്കുന്നതിലൂടെ ഡെങ്കു ഷോക്ക് സിൻഡ്രോം എന്ന കോംപ്ലിക്കേഷനിലോട്ടൊക്കെ പോകാനുള്ള റിസ്ക് ഉണ്ട്. ഇതിനെ നമുക്ക് എങ്ങനെ തടയാം? ഡെങ്കിപ്പനിയെ നമുക്ക് എങ്ങനെ തടയാം? നമ്മൾ വീടും പരിസരവും വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കുക, അത് ശ്രദ്ധിക്കുക നമ്മൾ. പിന്നെ കൊതുകുകടി കുറയ്ക്കാനായിട്ട് കൊതുക് വലയുടെ ഉപയോഗം, പിന്നെ മോസ്കിറ്റോ റിപ്പൾഷൻ ക്രീമുകൾ ഉപയോഗിക്കാം, ഓഡോമോസ് പോലുള്ള ക്രീമുകൾ ഉപയോഗിക്കാം. പിന്നെ പകൽ സമയത്ത് കൊതുകുകടി കുറയ്ക്കാനായിട്ട് ലോങ് സ്ലീവ് ഡ്രസ്സുകൾ യൂസ് ചെയ്യാം. ഇനി നാലാമതായിട്ട് പറയുന്ന അസുഖമാണ് എലിപ്പനി. ലെപ്റ്റോസ്പൈറ എന്ന ബാക്ടീരിയയാണ് ഇതിൻ്റെ രോഗകാരണം. മഴക്കാലത്ത് അല്ലെങ്കിൽ വെള്ളപ്പൊക്കമുണ്ടാകുന്ന സമയത്തായിരിക്കും ലെപ്റ്റോസ്പൈറ കേസുകൾ, എലിപ്പനി കേസുകൾ കൂടുതലായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കൂടുതൽ പേഷ്യൻസിനെ കാണുന്നത്. അപ്പോൾ എലിയുടെ മൂത്രവിസർജ്യങ്ങൾ അഴുക്കായ വെള്ളത്തിൽ നമ്മൾ മുറിവുള്ള അല്ലെങ്കിൽ സ്കിൻ ബ്രേക്കായിട്ടുള്ള ഭാഗങ്ങൾ കോണ്ടാക്റ്റ് വരുമ്പോഴാണ്, അതിലൂടെയാണ് ആ ബാക്ടീരിയ നമുക്ക് ശരീരത്തിൽ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില പ്രത്യേക തൊഴിലുള്ളവർ, അതായത് കൃഷിക്കാരിൽ, പിന്നെ തൊഴിലുറപ്പ് പ്രവർത്തകരിൽ, പിന്നെ തോട്ടിൽ കുളിക്കാനായിട്ട് നീന്താനായിട്ട് പോകുന്നവരിൽ, അവർക്കൊക്കെ ഇങ്ങനെ സ്കിൻ അബ്രേഷൻസ് ഉണ്ടെങ്കിൽ ഈ ലെപ്റ്റോസ്പൈറോസിസ് അല്ലെങ്കിൽ എലിപ്പനി വരാനുള്ള സാധ്യത കൂടുതലാണ്. അതിൻ്റെ ലക്ഷണങ്ങൾ തുടക്കത്തിൽ മിക്കവാറും പനി, ശരീരവേദനയായിട്ടായിരിക്കും തുടങ്ങുന്നുണ്ടാവുന്നത്. ബ്ലഡിൽ നമ്മൾ നോക്കുമ്പോൾ കൗണ്ട് കൂടുതലായിരിക്കും, പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറവായിരിക്കും, ബിലിറൂബിൻ മഞ്ഞപ്പിത്തത്തിൻ്റെ അളവ് കൂടുതൽ, കിഡ്നി ഫംഗ്ഷനൊക്കെ വ്യത്യാസപ്പെട്ടൊക്കെ കാണാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്പെസിഫിക്കലി ഈ ആൻറ്റിബോഡി ടെസ്റ്റും ഉണ്ട്. ഇങ്ങനെ നമുക്ക് ഈ പ്രത്യേക തൊഴിലുകളിലുള്ളവർക്ക് ഇങ്ങനെ അഴുക്ക് വെള്ളത്തിൽ കോണ്ടാക്ട് ഹിസ്റ്ററി പറയുകയാണെങ്കിൽ അവർക്ക് നമ്മൾ പ്രൊഫൈലാറ്റിക്കായിട്ട് ആൻറ്റിബയോട്ടിക് കൊടുക്കാറുണ്ട്. ഡോക്സിസൈക്ലിൻ എന്ന ആൻറ്റിബയോട്ടിക് 7 ദിവസം കഴിക്കാനായിട്ട് കൊടുക്കാറുണ്ട്. 1% ആൾക്കാരിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പല അവയവങ്ങളെ എലിപ്പനി ബാധിക്കാം, ഹാർട്ടിനെ ബാധിക്കാം, അപ്പോൾ BP fall ഉണ്ടാകാം, പിന്നെ ശ്വാസം മുട്ടൽ, ലങ്സിനെ ബാധിച്ചാൽ ശ്വാസം മുട്ടലുണ്ടാകാം, ലിവർ ഫെയിലർ ഉണ്ടാക്കാം, കിഡ്നി ഫെയിലറുകൾ ഉണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ കോംപ്ലിക്കേഷൻസ് ഉള്ള ആൾക്കാരെ നമ്മൾ, അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാരെ എന്തായാലും അഡ്മിറ്റ് ചെയ്ത് അവർക്ക് ഇഞ്ചക്ഷൻ പെൻസിലിൻ തന്നെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. കോംപ്ലിക്കേഷൻസ് മാനേജ് ചെയ്യുകയും വേണം. ശ്വാസം മുട്ടലുള്ളവർക്ക് വെന്റിലേറ്റർ, അല്ലെങ്കിൽ കിഡ്നി ഫെയിലർ ഉള്ളവർക്ക് ഡയാലിസിസ് എന്നിവ തുടങ്ങുകയും വേണം. ഇതിനെ നമുക്ക് എങ്ങനെ തടയാം? അഴുക്ക് വെള്ളത്തിൽ കോണ്ടാക്റ്റ് വരുമ്പോൾ നമ്മുടെ പ്രത്യേകമായിട്ട് ഈ ഒക്കുപേഷനിൽ ഉള്ളവരെ ശ്രദ്ധിക്കേണ്ടത് നീളമുള്ള ബൂട്ട്സ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ കയ്യുറകൾ, പ്രൊട്ടക്റ്റീവായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അഞ്ചാമതായിട്ട് പറയുന്നത് മലമ്പനി അല്ലെങ്കിൽ മലേറിയ.
ഇപ്പോൾ കേരളത്തിൽ കുറച്ച് മലേറിയ കേസുകൾ കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം അന്യസംസ്ഥാനത്ത് നിന്ന് അതിഥി തൊഴിലാളികൾ വരുന്നത്, പിന്നെ നമ്മുടെ തന്നെ സുഹൃത്തുക്കളും റിലേറ്റീവ്സും മറ്റ് സംസ്ഥാനങ്ങളിൽ പഠനം, ജോലി എന്നിവയ്ക്കായിട്ട് പോയി വരുന്നതൊക്കെയാണ് കാരണമായിട്ടുള്ളത്. പ്ലാസ്മോഡിയം എന്ന പാരസൈറ്റാണ് ഇതിൻ്റെ രോഗകാരണം. അത് തന്നെ 4 സ്പീഷീസ് ഉണ്ട്. അനോഫിലസ് കൊതുകുകളാണ് ഇത് പരത്തുന്നത്. അത് സന്ധ്യാസമയത്താണ് കൂടുതൽ കടിക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് മലേറിയ പോസിറ്റീവായിട്ടുണ്ട് എങ്കിൽ നമ്മളത് ഹെൽത്തുകാരെ അറിയിക്കും. അവർ കൂടുതൽ നിരീക്ഷണത്തിൽ വെക്കുന്നത് ആ പോസിറ്റീവായ ആളുടെ 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആൾക്കാരെ കൂടുതൽ നിരീക്ഷണത്തിൽ വിധേയരാക്കും. ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ മെഡിക്കലി പറയുമ്പം high grade fever with chills and rigor എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 104 ഡിഗ്രി ടെമ്പറേച്ചർ വരെ പനി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിറച്ച് തുള്ളിയുള്ള പനിയായിരിക്കും. ആ പനിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കൃത്യമായ സമയം ഇടവിട്ട് ചിലപ്പോൾ 24 മണിക്കൂർ അല്ലെങ്കിൽ 48 മണിക്കൂർ അല്ലെങ്കിൽ 72 മണിക്കൂർ ഇടവിട്ട് പനി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഏത് സ്പീഷ്യസ് പാരസൈറ്റാണ് നമ്മളെ ബാധിക്കുന്നത് എന്നനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കാം. ശക്തമായ തലവേദനയും ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. ഇങ്ങനെ നമുക്ക് മലേറിയ സംശയിക്കുന്നവരുടെ ബ്ലഡ് സ്മിയർ നമ്മൾ ടെസ്റ്റ് ചെയ്യും. അതിൽ നമ്മൾ ആ പാരസൈറ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി നോക്കും. ആ രോഗാണു ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് ആ പേഷ്യൻ്റെ കണ്ടീഷൻ കോംപ്ലിക്കേറ്റഡ് ആണോ അല്ലെങ്കിൽ അത്ര കോംപ്ലിക്കേറ്റഡ് അല്ലയോ എന്ന് നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്ത ശേഷമാണ് ആൻറ്റി മലേറിയൽ ടാബ്ലറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിശ്ചിത സമയത്തേക്ക് നമ്മൾ കൊടുക്കുന്നു. പിന്നെ 0.1% താഴെയുള്ളവർ മാത്രമേ അതൊരു മോർട്ടാലിറ്റി, മരണകാരണത്തിലോട്ട് പോകുന്നുള്ളൂ. കോംപ്ലിക്കേഷൻസ് ആയിട്ട് ചിലപ്പോൾ ലിവർ ഫംഗ്ഷനിൽ വ്യത്യാസങ്ങൾ വരാം, കിഡ്നി ഫംഗ്ഷനിൽ വ്യത്യാസം വരാം, ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവ് വരാൻ സാധ്യതയുണ്ട്, ശ്വാസം മുട്ടലുണ്ടാവാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലാവസ്ഥാ വ്യതിയാനങ്ങളും പകർച്ചപ്പനികളും നമുക്ക് ഈ പറഞ്ഞ പ്രതിവിധികളും പ്രതിരോധ മാർഗങ്ങളും ഉപയോഗിച്ച് ആവശ്യ സമയത്ത് വൈദ്യസഹായം തേടിക്കൊണ്ട് നല്ല ആരോഗ്യമുള്ളവരായിട്ടിരിക്കാം.